മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് സുപരിചിതനായ നടനാണ് കാർത്തിക് പ്രസാദ്. ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന മൗനരാഗം എന്ന പരമ്പരയിലെ ബൈജുവിനെ അവതരിപ്പിച്ചാണ് കാർത്തിക് കയ്യടി നേടുന്നത്. സ്ക്രീനിൽ എന്നും പ്രേക്ഷകരെ ചിരിപ്പിച്ചിട്ടുള്ള കാർത്തിക് ഇന്ന് ജീവിതത്തിൽ വലിയൊരു പ്രതിസന്ധിയിലൂടെയാണ് കടന്നു പോകുന്നത്. ഈ അടുത്ത് കാർത്തികിന് വലിയൊരു അപകടം സംഭവിച്ചിരുന്നു. ഇതേ തുടർന്ന് താരം ഇപ്പോൾ ചികിത്സയിലാണ്. മൗനരാഗത്തിൽ ഒപ്പം അഭിനയിക്കുന്ന ബീന ആന്റണിയാണ് കാർത്തിക്കിന്റെ അവസ്ഥ വിശദീകരിച്ചെത്തിയത്. കാർത്തിക്കിന് നടക്കാൻ സാധിക്കുന്ന അവസ്ഥയിലേക്ക് എത്താൻ നാളുകൾ വേണ്ടിവരുമെന്നാണ് ബീന ആന്റണി. ഒരു കാര്യം നിങ്ങളുമായി പങ്കുവയ്ക്കാൻ വന്നത് നിങ്ങളെല്ലാവരും അറിഞ്ഞു കാണും. ഞങ്ങളുടെ കൂടെ അഭിനയിക്കുന്ന കാർത്തിക് പ്രസാദ്, നിങ്ങളുടെ പ്രിയപ്പെട്ട ബൈജു, ഈ അടുത്ത് താരത്തിനൊരു അപകടം പറ്റിയിരുന്നു. സോഷ്യൽ മീഡിയയിലൂടെ എല്ലാവരും അറിഞ്ഞു കാരണം. പരിക്ക് ഗുരുതരമാണോ എന്നൊക്കെയുള്ള സംശയങ്ങൾ സോഷ്യൽ മീഡിയയിൽ നിലനിൽക്കുന്നുണ്ട്. ഒത്തിരി പേർ എന്നോട് ഗ്രൂപ്പിലൂടെയും പേഴ്സണൽ മെസ്സേജുകളിലൂടെയും ഇതേക്കുറിച്ച് ചോദിക്കുന്നുണ്ട്. അതേക്കുറിച്ച് സംസാരിക്കാനാണ് വന്നതെന്ന് പറഞ്ഞുകൊണ്ടാണ് ബീന ആന്റണി പറയുന്നത്. സത്യമാണ്, അവനൊരു വലിയ അപകടം തന്നെയാണ് സംഭവിച്ചിട്ടുള്ളത്. തിരുവനന്തപുരത്ത് നിന്നും ഷൂട്ട് കഴിഞ്ഞ് രാത്രി മടങ്ങി വരുമ്പോഴാണ് സംഭവം നടക്കുന്നത്. K S R T C bus വന്ന് ഇടിക്കുകയായിരുന്നു. ഫോണിൽ സംസാരിച്ചു പോവുകയായിരുന്നു എന്ന് തോന്നുന്നു. ഇപ്പോൾ തന്നെ തിരുവനന്തപുരത്തെ ആശുപത്രിയിൽ എത്തിച്ചു. ഞങ്ങളൊന്നും തിരുവനന്തപുരത്തുണ്ടായിരുന്നില്ല. പക്ഷേ സെറ്റിൽ നിന്നും സാബു ചേട്ടനും ഫിറോസ് ഭായിയുമൊക്കെ പോയി കണ്ടിരുന്നു. ഐ സിയുവിൽ വെച്ച് അവനോട് സംസാരിക്കുകയും ചെയ്തിരുന്നുവെന്നും ബീന പറയുന്നു. സത്യം പറഞ്ഞാൽ പ്രശ്നങ്ങളുണ്ടോ എന്ന് ചോദിച്ചാൽ കുറച്ച് പ്രശ്നങ്ങളുണ്ട്. നടക്കാൻ കുറച്ച് സമയമെടുക്കും. കാലിനാണ് ഗുരുതരമായി പരിക്കേറ്റിട്ടുള്ളത്. കാര്യമായ പ്രശ്നം സംഭവിച്ചിട്ടുണ്ട്. രണ്ട് കാലിലും സ്കിന്നും മസിലും പോയിട്ടുണ്ട്. അതിന്റെ സർജറികൾ നടക്കുകയാണ്. കാർത്തികിന്റെ വീട് കോഴിക്കോടാണ്. ഭാര്യയൊക്കെ ഇവിടെ വന്ന് നിൽക്കുകയായിരുന്നു. പക്ഷെ പിന്നെ കുറെ കൂടി കംഫർട്ടബിൾ ആയതിനാൽ അവനെ കോഴിക്കോട്ടേക്ക് കൊണ്ടുപോയി. അവിടെയാണ് ചികിത്സ നടക്കുന്നതെന്നും ബീന ആന്റണി പറയുന്നു. കാർത്തികുമായി ഞാൻ ഇതുവരെയും സംസാരിച്ചിട്ടില്ല. ഭാര്യയുമായിട്ടാണ് സംസാരിക്കുന്നത്. ഭയങ്കര വേദനയാണെന്നും പെയിൻ കില്ലറുകൾ നൽകുന്നുണ്ടെന്നുമാണ് പറയുന്നത്. പ്ലാസ്റ്റിക് സർജറികൾ രണ്ട് മൂന്നെണ്ണം കഴിഞ്ഞു. ഇനിയും സർജറികളുണ്ട്. ഇതെല്ലാം കഴിഞ്ഞു വേണം പൊട്ടലിനുള്ള സർജറി നടത്തേണ്ടത്. അങ്ങനെ കുറച്ച് പ്രശ്നത്തിലൂടെ തന്നെയാണ് കടന്നു പോകുന്നത്. ഇതാണ് അവന്റെ ശരിക്കുമുള്ള അവസ്ഥയെന്നാണ് ബീന ആന്റണി പറയുന്നത്. ബൈജു എന്ന നിഷ്കളങ്കനായ കഥാപാത്രം പോലെ വളരെ പാവമാണ്. എല്ലാവരോടും വലിയ സ്നേഹമുള്ള നല്ലൊരു മോൻ. എല്ലാവരും അവനു വേണ്ടി പ്രാർത്ഥിക്കണം. എത്രയും പെട്ടെന്ന് ജീവിതത്തിലേക്കും പ്രൊഫഷനിലേക്കും തിരികെ വരാൻ എല്ലാവരും പ്രാർത്ഥിക്കണമെന്നും ബീന ആന്റണി കൂട്ടിച്ചേർക്കുന്നുണ്ട്. അതിനു പിന്നാലെ നിരവധി പേരാണ് കമന്റുകളുമായി എത്തുന്നത്. തങ്ങളുടെ പ്രിയ താരത്തിന്റെ തിരിച്ചുവരവിനായി പ്രാർത്ഥിക്കുകയാണ് ആരാധകർ.